ഇന്ത്യയുടെ രാഷ്ട്രീയ ഭൂപടത്തിൽ അടുത്ത കാലത്തൊന്നും കാണാത്ത ഒരു അത്യപൂർവ സംഭവമാണ് കഴിഞ്ഞ ദിവസം രാജ്യ തലസ്ഥാനത്ത് അരങ്ങേറിയത്. നിങ്ങൾക്കറിയാമോ, രാജ്യത്തെ പ്രധാനമന്ത്രി നമ്മുടെ narendra modi, അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ വിമർശകനും പ്രതിപക്ഷ നേതാവുമായ rahul gandhi, ഒപ്പം രാജ്യത്തിന്റെ രണ്ടാമൻ എന്നറിയപ്പെടുന്ന ആഭ്യന്തരമന്ത്രി amit shah, ഈ മൂന്ന് അധികായന്മാർ ഒരു മുറിയിൽ ഒന്നിക്കുന്നു. അത്ഭുതപ്പെടേണ്ട, ഇതൊരു സൗഹൃദ സന്ദർശനമൊന്നും ആയിരുന്നില്ല. നിയമപരമായി നടത്തേണ്ട ഒരു ഔദ്യോഗിക സെലക്ഷൻ കമ്മിറ്റി യോഗമായിരുന്നു. പതിവനുസരിച്ച് വെറും 5ഓ 10ഓ മിനിറ്റിലോ ഒതുങ്ങേണ്ടിയിരുന്ന ഒരു ചടങ്ങ് മാത്രമായിരുന്നു അത്. എന്നാൽ കാര്യങ്ങൾ കൈവിട്ടു പോയത് അപ്പോഴാണ്. ആ കൂടിക്കാഴ്ച നീണ്ടുപോയത് എത്ര നേരമാണെന്ന് അറിയാമോ? 1.5 മണിക്കൂറിലധികമാണ് നീണ്ടുപോയത്. കൃത്യം 88 മിനിറ്റ്. ഇവിടെയാണ് ചോദ്യം ഉയരുന്നത്, ഇന്ത്യയുടെ രാഷ്ട്രീയത്തിലെ അങ്ങേയറ്റം ധ്രുവീകരിക്കപ്പെട്ട ഈ രണ്ട് വ്യക്തിത്വങ്ങൾ ഒപ്പം കരുത്തിന്റെ പ്രതീകമായ amit shah യും എന്തിനാണ് ഇത്രയും സമയം ചർച്ച ചെയ്തത്? വെറുമൊരു ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറുടെ നിയമനത്തിന് വേണ്ടി മാത്രമായിരുന്നോ ഇത്? അതോ ആ 88 മിനിറ്റുകൾക്കുള്ളിൽ ഭരണ പ്രതിപക്ഷ നേതൃത്വങ്ങൾക്കിടയിലെ രഹസ്യ അജണ്ടകൾ ചർച്ചയായോ? പാർലമെന്റിലെ ചൂടേറിയ വാക്പോരുകൾക്ക് ശേഷം അവർക്കിടയിൽ നടന്ന ഈ നീണ്ട സംഭാഷണത്തിന്റെ യഥാർത്ഥ രാഷ്ട്രീയം എന്താണ്? പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ അടഞ്ഞ വാതിലുകൾക്കുള്ളിൽ ആരും പ്രതീക്ഷിക്കാത്ത ആ നാടകീയ നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു? ഈ കൂടിക്കാഴ്ചയുടെ നിയമപരമായ പശ്ചാത്തലം നമുക്ക് ആദ്യം പരിശോധിക്കാം. മുഖ്യ വിവരാവകാശ കമ്മീഷണർ അഥവാ CIC, മറ്റ് ഇൻഫർമേഷൻ കമ്മീഷണർമാർ, വിജിലൻസ് കമ്മീഷണർമാർ തുടങ്ങിയ സുപ്രധാന തസ്തികകളിലേക്ക് യോഗ്യരെ തിരഞ്ഞെടുക്കുന്നതിനുള്ള സിലക്ഷൻ കമ്മിറ്റി യോഗമായിരുന്നു ഇത്. ചട്ടം അനുശാസിക്കുന്നത് പ്രധാനമന്ത്രി അഥവാ ഇതിന്റെ അധ്യക്ഷൻ, പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു കേന്ദ്രമന്ത്രി അത് amit shah, പിന്നെ പ്രതിപക്ഷ നേതാവ്, ഈ മൂന്ന് പേരാണ് പാനലിൽ ഉണ്ടാകുക. നിയമനം സംബന്ധിച്ച സർക്കാർ നിർദ്ദേശങ്ങൾ പ്രതിപക്ഷ നേതാവ് വിയോജിപ്പ് അറിയിക്കുന്നത് ഒരു പതിവ് നടപടിയാണ്. ആ വിയോജിപ്പ് രേഖപ്പെടുത്തി ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തും. ഇതിന് സാധാരണയായി 5 മിനിറ്റിലധികം സമയം ആവശ്യമില്ല. എന്നാൽ അന്നത്തെ ദിവസം ഉച്ചയ്ക്ക് 1 മണിക്ക് rahul gandhi പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് എത്തി. അതായത് കൃത്യം പറഞ്ഞാൽ 1:07 എത്തിയത്. 1:07 ചർച്ചകൾ ആരംഭിക്കുന്നു. 88 മിനിറ്റിന് ശേഷമാണ് rahul gandhi പുറത്തേക്ക് വരുന്നത്. രാഷ്ട്രീയ നിരീക്ഷകരെ ഞെട്ടിച്ചുകൊണ്ട് 1947 ശേഷം ഒരുപക്ഷെ പ്രതിപക്ഷ നേതാവും പ്രധാനമന്ത്രിയും ഔദ്യോഗികമായി ഇത്രയും നീണ്ട സമയം ഒരു മുറിയിൽ ഇരുന്ന് ചർച്ച ചെയ്യുന്നത് ഇതാദ്യമായിട്ടായിരിക്കാം. ഈ അസ്വാഭാവിക ദൈർഘ്യം തന്നെയാണ് ചർച്ചകൾക്ക് ചുറ്റും ദുരൂഹതയുടെ കട്ടിയേറിയ ഒരു വലയം തീർത്തത്. ചർച്ചകൾ 1.5 മണിക്കൂർ നീണ്ടുപോയതിന്റെ ഔദ്യോഗികവും ഏറ്റവും പ്രബലവുമായ കാരണം rahul gandhi മുന്നോട്ട് വെച്ച ശക്തമായ എതിർപ്പായിരിക്കാമെന്നും പറയപ്പെടുന്നുണ്ട്. അത് കേവലം ഒരു തർക്കമായിരുന്നില്ല, മറിച്ച് സാമൂഹിക നീതിയെക്കുറിച്ചുള്ള ഒരു ആശയപരമായ പോരാട്ടമായിരുന്നു എന്നൊക്കെ ഒരു വിഭാഗം പറയുന്നു. റിപ്പോർട്ടുകൾ അനുസരിച്ച് ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറുടെ നിയമനം കൂടാതെ സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷനിലെ മറ്റ് 8 കമ്മീഷണർമാരുടെയും ഒരു വിജിലൻസ് കമ്മീഷണറുടെയും നിയമനം സംബന്ധിച്ച് ചർച്ച നടന്നു. ഇത്രയധികം നിയമനങ്ങൾ ഒരേ സമയം ചർച്ച ചെയ്യുന്നതിനെ അസാധാരണമാണ്. rahul gandhi എതിർപ്പ് പ്രകടിപ്പിച്ചത് വ്യക്തിപരമായോ രാഷ്ട്രീയപരമായോ കാരണങ്ങളായിരുന്നില്ല. മറിച്ച് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് കമ്മിറ്റിക്ക് മുമ്പാകെ വെച്ച ചുരുക്കപ്പട്ടികയിൽ രാജ്യത്തെ ജനസംഖ്യയുടെ ഏകദേശം 90% വരുന്ന നിർണായക വിഭാഗങ്ങളുടെ ഏകദേശം പൂർണ്ണമായ അഭാവമാണെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. ദളിത് സമൂഹം, ആദിവാസി സമുദായം, OBC, EBC സമുദായങ്ങൾ, അതുപോലെ തന്നെ ന്യൂനപക്ഷ സമുദായങ്ങൾ, ഈ ബഹുജൻ സമുദായങ്ങളിൽ നിന്നുള്ള സ്ഥാനാർത്ഥികളുടെ പ്രാതിനിധ്യം പട്ടികയിൽ ഇല്ലായിരുന്നു എന്നൊക്കെയാണ് അദ്ദേഹം വാദിക്കുന്നത്. കാലങ്ങളായി അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്ന ഒരു പ്രീണന രാഷ്ട്രീയത്തിന്റെ മറ്റൊരു മുഖമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കൂടാതെ അപേക്ഷകരിലേറും വെറും 7% താഴെ മാത്രമാണ് ഈ ബഹുജൻ സമുദായങ്ങളിൽ നിന്ന് വന്നതെന്നുമൊക്കെ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. വിവരാവകാശ കമ്മീഷൻ പോലെയുള്ള സുതാര്യതയും ഉത്തരവാദിത്തവും ഉറപ്പുവരുത്തേണ്ട സ്ഥാപനങ്ങളിൽ രാജ്യത്തിന്റെ മുഴുവൻ വൈവിധ്യവും പ്രതിഫലിക്കണമെന്ന അദ്ദേഹത്തിന്റെ നിലപാടാണെന്നൊക്കെയാണ് മറ്റുള്ളവർ പറയപ്പെടുന്നത്. എന്നാൽ rahul gandhiയുടെ സ്വഭാവം നമുക്കറിയാം. അദ്ദേഹം പണ്ട് മുതൽക്ക് എന്ന് രാഷ്ട്രീയത്തിൽ വന്നോ അന്ന് മുതൽ ഇത്തരത്തിലുള്ള പ്രീണന നടപടികളൊക്കെയാണ് കാണുന്നത്. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ rahul gandhi എന്നും ഒരു ഒറ്റപ്പെട്ട ഒരു നേതാവാണ്. പലപ്പോഴും അദ്ദേഹത്തിന് ആശയങ്ങളില്ല, നിലപാടുകളില്ല, ഇരട്ടത്താപ്പുകൾ, അദ്ദേഹത്തിന് എന്താണ് സംസാരിക്കുന്നതെന്ന് പലപ്പോഴും അറിയില്ല. സർക്കാരിന്റെ നിയമന രീതിശാസ്ത്രത്തെയും അതിൽ സാമൂഹിക നീതി ഉറപ്പുവരുത്തുന്നതിൽ വരുത്തിയ വീഴ്ചകളെ കുറിച്ചുമൊക്കെ അദ്ദേഹം എന്നും വിമർശിക്കാറുണ്ട്. പക്ഷെ അതിൽ യാതൊരു യുക്തിയും പലപ്പോഴും നമ്മൾ പരിശോധിച്ച് ചെല്ലുമ്പോൾ കാണാറില്ല. ഇതാണ് rahul gandhiയുടെ ഒരു എപ്പോഴും നമ്മൾ കണ്ടുവരുന്നൊരു സ്വഭാവം. അദ്ദേഹത്തിന് സത്യം പറഞ്ഞാൽ പോയിന്റുകളില്ല. പലപ്പോഴും പാർലമെന്റിലടക്കം ഇരുന്ന് ഉറങ്ങുന്ന കാഴ്ചകളും അവിടെ പരസ്പര ബന്ധമില്ലാതെ എന്തൊക്കെയോ ഇരുന്ന് പുലമ്പുന്ന കാഴ്ചകളും എല്ലാം ഇന്ത്യ ഒട്ടാകെ കാണാറുള്ളതാണ്. അപ്പോഴൊക്കെ നമ്മൾ നമ്മുടെ ഭരണപക്ഷം അപ്പോഴൊക്കെ ഭരണപക്ഷം ഉയർത്തുന്ന പോയിന്റുകളിൽ അദ്ദേഹം കുടുങ്ങിക്കിടക്കുകയോ അല്ലെങ്കിൽ നിശബ്ദനാവുകയോ ചെയ്യുന്ന കാഴ്ചയ്ക്കാണ് പലപ്പോഴും നമ്മൾ സാക്ഷ്യം വഹിക്കാറുള്ളത്. അപ്പോൾ മറ്റുള്ള രാജ്യങ്ങളിൽ പോയി സ്വന്തം രാജ്യത്തെ അപമാനിക്കരുത് എന്ന പൊതുവിമർശനം rahul gandhiക്കെതിരെ ഭരണപക്ഷം ഉയർത്താറുണ്ട്. കൂടാതെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഇന്ത്യ സന്ദർശന വേളയിൽ അദ്ദേഹത്തെ കാണാനായി rahul gandhi ശഠിച്ചതിനെ കുറിച്ചും വാശി പിടിച്ചതിനെ കുറിച്ചുമുള്ള വിമർശനങ്ങളെ കുറിച്ചും നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചതാണ്. ഈ അന്താരാഷ്ട്ര ബന്ധങ്ങളെക്കുറിച്ചും രാജ്യത്തിന്റെ പ്രതിച്ഛായയെക്കുറിച്ചും പ്രധാനമന്ത്രി അദ്ദേഹത്തോട് സംസാരിച്ചിട്ടുണ്ടാകാമെന്നാണ് മറ്റൊരു കൂട്ടം ആളുകൾ ഈ നീണ്ട നേരത്തെ മീറ്റിംഗിനെ കുറിച്ച് പറയപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും തമ്മിൽ ഇത്രയും ഗുരുതരമായ വിഷയങ്ങളുടെ ചർച്ചയ്ക്കിടെ രാജ്യത്തെ ബാധിക്കുന്ന മറ്റ് നിർണായക വിഷയങ്ങളെക്കുറിച്ച് ഒരു ചെറിയ അനൗപചാരിക സംഭാഷണം അഥവാ ഇൻഫോർമൽ കോൺക്ലേവ് നടന്നിരിക്കാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാകില്ല. ഉദാഹരണത്തിന് അതിർത്തി പ്രശ്നങ്ങൾ, സാമ്പത്തിക വിഷയങ്ങൾ, അല്ലെങ്കിൽ പൊതു തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ സംബന്ധിച്ച കാര്യങ്ങൾ ഏതെങ്കിലുമൊക്കെ ആകാം അവരുടെ സംസാര വിഷയം എന്ന് പറയപ്പെടുന്നുണ്ട്. എങ്കിലും ഇത്രയും ഔദ്യോഗികമായ ഒരു യോഗത്തിൽ, പ്രത്യേകിച്ചും amit shahയുടെ സാന്നിധ്യത്തിൽ നിയമന ചർച്ചകളിൽ നിന്ന് വ്യതിചലിച്ചുള്ള രാഷ്ട്രീയ ചർച്ചകൾക്ക് സാധ്യത കുറവാണ്. ചർച്ചയുടെ ദൈർഘ്യം rahul gandhiയുടെ ചോദ്യങ്ങളുടെ നിലവാരക്കുറവ് കൊണ്ടും സർക്കാർ നൽകേണ്ടി വന്ന വിശദീകരണങ്ങൾ കൊണ്ടുമാണ് സംഭവിച്ചത് എന്നും വിശ്വസിക്കുന്നത് കൂടുതൽ യുക്തിസഹമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ കൂടിക്കാഴ്ചയുടെ വിഷയം കേവലം രാഷ്ട്രീയ ആരോപണങ്ങളിൽ ഒതുങ്ങുന്നതല്ല, മറിച്ച് പ്രതിപക്ഷത്തിന്റെ വലിയ പ്രതിസന്ധിയുടെ നേർചിത്രം കൂടിയാണ്. നിലവിൽ സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷൻ കടുത്ത പ്രതിസന്ധിയിലാണ്. 9 ഒഴിവുകൾ മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ ഒഴിവുകളിൽപ്പെട്ട കമ്മീഷനിൽ 8 ഒഴിവുകളാണ് നിലവിലുണ്ടായിരുന്നത്. സെപ്റ്റംബർ 13-ന് മുൻ CSC Hiralal Samariya വിരമിച്ചത് മുതൽ ആ സുപ്രധാന തസ്തിക ഒഴിഞ്ഞു കിടക്കുകയാണ്. പിന്നെ ഉദ്യോഗസ്ഥരുടെ കുറവും നല്ല രീതിയിലുണ്ട്. നിലവിൽ ആനന്ദി രാമലിംഗവും വിനോദ് കുമാർ തിവാരിയും ഈ 2 ഇൻഫർമേഷൻ കമ്മീഷണർമാർ മാത്രമാണ് ചുമതലകൾ നിർവഹിക്കുന്നത്. പിന്നെ കെട്ടിക്കിടക്കുന്ന കേസുകളും ധാരാളമുണ്ട്. ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന കണക്കിതാണ്. CICയുടെ വെബ്സൈറ്റ് അനുസരിച്ച് 30,838 കേസുകൾ തീർപ്പാക്കാനാകാതെ കെട്ടിക്കിടക്കുന്നു. വിവരാവകാശ നിയമം സാധാരണ പൗരന്മാർക്ക് സർക്കാരിനോട് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ഏറ്റവും വലിയ ആയുധമാണിത്. ഈ നിയമം കാര്യക്ഷമമായി നടപ്പാക്കേണ്ട കമ്മീഷനിൽ പ്രധാന തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുന്നത് വലിയൊരു പ്രശ്നം തന്നെയായിരുന്നു. സാധാരണക്കാരുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നതിന് തുല്യമാണിതെന്നെല്ലാം ഇന്നെല്ലാം നമുക്ക് നോക്കിക്കാണാം. ഈ ഭരണപരമായ അടിയന്തരാവസ്ഥ ചർച്ച നീളാനുള്ളൊരു പ്രധാന കാരണമാണ്. നിയമനങ്ങളിലെ താമസവും അതിന്റെ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങളും എല്ലാം തന്നെ ഇവിടെ പരിഹരിക്കപ്പെട്ടിരിക്കുകയാണ്. narendra modi, rahul gandhi, amit shah ഈ 3 പേർ ഒരുമിച്ചിരിക്കുന്ന ആ 88 മിനിറ്റുകൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിന് ഒരുപാട് പാഠങ്ങൾ നൽകുന്നുണ്ട്. ഒന്നാമതായി പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ rahul gandhi കേവലം ഒരു റബ്ബർ സ്റ്റാമ്പ് പോലെയായിരുന്നു. നിയമനങ്ങളിൽ സാമൂഹിക നീതി ഉറപ്പാക്കാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആവശ്യങ്ങൾ, ഭാവിയിലെ നിയമനങ്ങളെ കുറിച്ചെല്ലാം അദ്ദേഹത്തിന് യാതൊരു അറിവോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നിലപാടുകളോ ഒന്നുമില്ല. പിന്നെ രണ്ടാമതായി മോദി ഷാ കൂട്ടുകെട്ട്. 1.5 മണിക്കൂറോളം ക്ഷമയോടെ ഈ വാദങ്ങൾ കേൾക്കാൻ അവർ തയ്യാറായി എന്നതും ശ്രദ്ധേയമാണ്. പ്രതിപക്ഷത്തിന്റെ ചോദ്യങ്ങൾക്കും ആശങ്കകൾക്കും കൂടുതൽ സമയം നൽകാൻ ഭരണപക്ഷം എന്നും തയ്യാറാകാറുണ്ട്. എന്നാൽ പ്രതിപക്ഷം അതൊരിക്കൽ പോലും അവർ വിനിയോഗിച്ചിട്ടില്ല എന്നതാണ് സത്യം. പ്രതിപക്ഷത്തിന് ഒരു നല്ല നേതാവില്ലാത്തത് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നടന്ന നിയമനങ്ങൾ എങ്ങനെയായിരിക്കും എന്നതിനെ ആശ്രയിച്ചിരിക്കും ഈ ചർച്ചയുടെ യഥാർത്ഥ വിജയം. rahul gandhi യുടെ വിയോജിപ്പ് സർക്കാർ പരിഗണിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യൻ ജനാധിപത്യത്തിലെ ആരോഗ്യകരമായ ചർച്ചകളുടെ വിജയമായി തന്നെ കണക്കാക്കാം. പക്ഷേ rahul gandhi യുടെ ആശയങ്ങളും അദ്ദേഹത്തിന്റെ നിലപാടുകളും എങ്ങനെയെന്നത് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. എന്നാൽ എന്തായാലും ഈ 88 മിനിറ്റുകൾ വളരെ വിലയേറിയതാണ്. ഈ കൂടിക്കാഴ്ചയുടെ അന്തിമ ഫലം എന്തായിരിക്കും? ഇന്ത്യയുടെ വിവരാവകാശ കമ്മീഷനിലേക്ക് നിയമിക്കപ്പെടുന്നവർ ആരൊക്കെയായിരിക്കും? ഈ 88 മിനിറ്റുകൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എന്ത് പുതിയ സമവാക്യങ്ങൾക്കാണ് തുടക്കം കുറിക്കുന്നത്? മോദി ഷാ കൂട്ടുകെട്ടിന്റെ ഈ ഒരു പുതിയ നീക്കം നിങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.